രാജ്യാന്തര യോഗ ദിനാചരണത്തിന്റെ ഭാഗമായി ദുബായിൽ യോഗ സംഘടിപ്പിച്ചു. മാനസികവും വൈകാരികവും ശാരീരികവും ആധ്യാത്മികവുമായ വികാസമാണ് യോഗയെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ചടങ്ങുകൾ. പ്രായമായ സ്ത്രീകൾ ഉൾപ്പെടെ വിവിധ രാജ്യക്കാർ യോഗയിൽ സംബന്ധിച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
നിങ്ങളുടെ ആത്മാവിനെ യോഗയിലൂടെ റീചാർജ് ചെയ്യൂ എന്ന സന്ദേശത്തിലാണ് യോഗ സംഘടിപ്പിച്ചത്. ഇന്ത്യ, ഫിലിപ്പൈൻസ് തുടങ്ങിയ വിവിധ രാജ്യങ്ങളിലെ ഇരുന്നൂറിലധികം പേർ ജാതിമത പ്രായഭേദമന്യേ യോഗയിൽ ഒത്തുകൂടി. പ്രായമായ സ്ത്രീകളും കൈക്കുഞ്ഞുങ്ങളുമായി യുവതികളും ഇതിൽ സംബന്ധിച്ചു. ദുബായിലെ ഡാന്യൂബ് സ്പോർട്സ് വേൾഡിൽ ഒരേ നിറത്തിലുള്ള ടീഷർട്ടും ഒരേ മനസ്സുമായി ഇവർ പൊട്ടിച്ചിരിച്ചും തുള്ളിച്ചാടിയും മനസ്സിനെയും ശരീരത്തെയും ഒരുക്കിയെടുത്തു. പ്രമുഖ കെട്ടിട നിർമ്മാതാക്കളായ ഡാന്യൂബ് ഗ്രൂപ്പിന്റെ വൈസ് ചെയർമാൻ അനീസ് സാജനാണ് ഇതിന് ചുക്കാൻ പിടിച്ചത്. യോഗ തന്നിൽ വരുത്തിയ മാറ്റത്തെക്കുറിച്ച് അനീസ് നയം വ്യക്തമാക്കി.
I've always believed health is wealth. My life changed after I started practicing yoga. When I say my life changed, I believe I have grown younger thanks to the asanas or the postures. And we all know during this difficult period of COVID, which we had three years ago, a lot of people had breathing issues. So one of the important uh, things in yoga is breathing, which ensures that you get enough oxygen. Third, which is meditation, which keeps your mind sharp and calm.
Danube ഗ്രൂപ്പിന്റെ ചെയർമാൻ റിസ്വാൻ സാജനും ചടങ്ങിന് ആശംസ നൽകാൻ നേരിട്ടെത്തി.
Yoga helps in so many things. Health wise, it uh, definitely helps you. It relieves the stresses. Breathing, of course, is very, very important. It helps in a lot of other uh, mental disorders, whichever you have, or other uh, ailments which you have. And I feel yoga se hi hoga. If you do yoga, you will always be healthy and beneficial.
പങ്കെടുത്തവർക്കും യോഗ മികച്ച അനുഭവം നൽകിയെന്ന് ഇവർ പറഞ്ഞു.
ഇന്നത്തെ കാലം ഇന്നത്തെ എറയിൽ നമ്മുടെ പോലത്തെ ആൾക്കാർ ഹെക്റ്റിക്കായിട്ട് ജോലി ചെയ്യുമ്പോൾ നമ്മുടെ ഒരു വർക്ക് ലൈഫ് ബാലൻസിനും നമ്മുടെ ഒരു ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഫിറ്റ്നസ്സിനും യോഗ ഭയങ്കര യൂസ്ഫുള്ളാണ്.
ഇപ്പോൾ നമ്മളൊരു ലൈഫ് സ്റ്റൈൽ നോക്കുകയാണെങ്കിൽ നമ്മൾ കംപ്ലീറ്റ് ജോലിയിലെ സമ്മർദ്ദങ്ങളും അല്ലെങ്കിൽ ഫിസിക്കൽ എക്സസൈസും കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ അങ്ങനെ റെഗുലറായിട്ട് ഫോളോ ചെയ്യാറില്ല. അപ്പോൾ അതിനിടയിൽ ഇതേപോലുള്ള ഈവൻറ്റുകളെന്ന് വെച്ചാൽ നമുക്കിതിലേക്ക് കുറച്ചുകൂടെ എന്താ പറയുക ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നാറുണ്ട്, അറ്റൻഡ് ചെയ്യാറുണ്ട്, അത് നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. In matter of physical health ആയാലും മെൻ്റൽ ഹെൽത്ത് ആയാലും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്.
മനസ്സിന്റെയും ശരീരത്തിന്റെയും സാധ്യതകൾ എന്താണെന്ന് കൂടി പ്രവാസികൾക്ക് കാണിച്ചു തന്നാണ് യോഗ ചടങ്ങുകൾ സമാപിച്ചത്. Elvis Chummar, Jaihind news, Dubai.